നാളത്തെ അറഫ ദിനത്തിന്റെ പ്രത്യേകത കാണണം. അവിടെ മലക്കുകളോട് അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് പ്രത്യേകം ഗാംഭീര്യത്തോടെ പറയും, എല്ലാവരും എന്നെ ഇങ്ങനെ ചോദിക്കാൻ. അള്ളാഹു ഈ ഭൂമിയിൽ ആ സമയത്ത് നോക്കുന്ന ഏറ്റവും വലിയ പ്രതലം പരിശുദ്ധ അറഫയാണ്. അതായത് അറഫ സമ്മേളിക്കാത്ത ദിവസത്തിൽ ആ സമയത്ത് അറഫയിൽ പോകാൻ പോലും പാടില്ല, കറാഹത്താണെന്ന്. പക്ഷേ ആ സമയം അറഫയേക്കാൾ ശ്രേഷ്ഠമായ മറ്റൊരു സ്ഥലമല്ല. പിശാച് ഇത്രമേൽ നിസ്സാരനും ഇത്രമേൽ നിന്ദ്യനുമാകുന്നൊരു സമയം കാണപ്പെട്ടിട്ടില്ല ഇല്ലാ ബി അറഫത്ത, അറഫയിലല്ലാതെ. കാരണം അവൻ അത്രമേൽ നിരാശനായിരിക്കും. കാരണം മനുഷ്യരുടെ കണ്ണുകളും ഹൃദയവും പെയ്യുന്ന സമയം. അള്ളാഹുവേ പുറത്തു തരണേ എന്ന് പറയുമ്പോൾ അവിടെ ഒരു വർണ്ണമോ ഒരു വർഗമോ ഒരു ദേശമോ ഒരു കാലമോ ഒന്നും ഭേദമാകാതെ പോകുന്ന സമയം. എല്ലാം ഒരുമിച്ചു ചേരുന്ന ഒരു കടലായി തീരുന്ന മനുഷ്യക്കടൽ രൂപീകരിക്കപ്പെടുന്ന സമയം. ആ സമയത്ത് മറ്റുള്ള മോമിനിയങ്ങളൊക്കെ നോമ്പിലാണ്. റസൂലുള്ള പറഞ്ഞു, അങ്ങനെ നോമ്പ് നോക്കുമ്പോൾ കഴിഞ്ഞ കൊല്ലത്തെയും വരുന്ന കൊല്ലത്തെയും കൂടി അയാളുടെ പാപങ്ങൾ പൊറുക്കുന്നതാണ്. അപ്പോൾ അവിടെ ഒരു വലിയ സൂചനയുണ്ട്. അതായത് ഈ കൊല്ലം ഒരാൾ അറഫ നോമ്പ് പിടിച്ചാൽ അടുത്ത കൊല്ലവും കൂടി അയാൾക്ക് ജീവിക്കാനുള്ള സാധ്യതയുണ്ടെന്നാണ് അതിനർത്ഥം.